വിപഞ്ചിക കവിത. രചന സി.സി. രാമകൃഷ്ണൻ തലശ്ശേരി. ശബ്ദം രതീഷ് നിർമ്മലഗിരി. വിപഞ്ചികമീട്ടി പരിലസിക്കും ബ്രാഹ്മിണി വാഗ്വിലാസിനിയും തലമുറകൾക്ക് നാഥയായി മക്കൾക്കെന്നും താങ്ങായി തണലായി മാറും. ഈശ്വര ചൈതന്യമായി പാരിൽ വിളങ്ങും അമ്മയാം പുണ്യവും അക്ഷരദേവിയും സമചിത്തരെന്നോർത്തിയിടുക. ജ്ഞാനത്തിൻ വിപഞ്ചികയിൽ നിന്നുതിരും സംഗീതധാരയും അമ്മ തൻ മൊഴിയും നന്മ മലരുകൾ പൂക്കും ഉദ്യാനമെന്നോർക്കുക. മാതൃത്വമെന്ന അഭൗമാക്ഷരങ്ങൾ ദിവ്യമന്ത്രമാക്കിയിടുക നാം. ഇഹത്തിലും പരത്തിലും ജീവന്റെ ശിലയും മാതൃത്വമെന്നോർത്തിയിടുക. ജീവന്റെ തുടിപ്പുകൾക്ക് ആധാരമാം മാതൃത്വത്തെ ദൈവമായി സത്യമായി എന്നും വന്ദിച്ചിടുക നാം. വേദനാപൂർവമേറിയാലും നറുപുഞ്ചിരി തൂകി ഭവനത്തിൽ നിറശോഭയേകും നിലവിളക്കാണമ്മ. വിശപ്പിൻ വിളിയാൽ എരിവയർക്കാളിയാലും വിഷണ്ണത തെല്ലുമില്ലാതെ മക്കളെയൂട്ടും മഹത്തും അമ്മ. മക്കളുടെ നിറസ്വപ്നങ്ങൾക്ക് ചാരുതയേകാൻ അച്ഛനിൽ ലയിച്ച അമ്മയേകും തുണയും അവർണ്ണനീയം.
കൂടുമ്പോൾ ഇമ്പമേറും കുടുംബത്തിൽ സാരഥികളായി വിശ്വത്തിൻ അമൃതധാര പൊഴിക്കും വിപഞ്ചികകളായി. അച്ഛനാം മഹാമേരുവും അമ്മയാം ത്യാഗിയേയും മറന്നീടും മക്കൾക്ക് വിശ്വത്തിൻ അഭയമില്ലെന്നോർക്കുക.